എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മഹീന്ദ്ര ഥാർ ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് അർജുൻ, നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അപ്പം welcome to S K R Moto Vlogs. ആദ്യത്തെ ഒരു കാര്യമായിട്ട് നമുക്ക് ഈ വണ്ടി എന്തുകൊണ്ട് പ്രിഫർ ചെയ്തു എന്നുള്ളതാണ് അറിയാനുള്ളത്.
ഒന്നാമത്തെ കാര്യം ക്രേസ് ആയിരുന്നു താറിനോടുള്ളൊരു നമുക്കൊരു ഇൻട്രസ്റ്റ്, പിന്നെ റോഡ് പ്രസൻസ്, പിന്നെ അതിൻ്റെ ഒരു ബൾക്കി ഫീല്, അതായിരുന്നു മെയിൻ റീസൺ.
അതെ,
പിന്നെ താറ് പണ്ട് മുതലേ നമ്മുടെ ചെറുപ്പം മുതലേ നമ്മൾ വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ അത് കുറേ കാലം ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാൻഡ് കുറേ വണ്ടികളൊക്കെ നോക്കി, പിന്നെ നോക്കിയപ്പോൾ ഓപ്ഷൻ മഹീന്ദ്ര താർ നല്ല ബെസ്റ്റ് ഓപ്ഷനായിട്ട് തോന്നിയപ്പോൾ അങ്ങനെ എടുത്തതാണ്.
അങ്ങനെ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇത് twenty twenty four model March മോഡലാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയായിരുന്നു?
നമ്മൾ നമ്മൾ ബേസ് വേരിയൻ്റ് എടുത്തത്.
ഓക്കെ,
സോ എടുത്ത സമയത്ത് thirteen point eight eight lakhs ആയിരുന്നു എടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എക്സ്ട്രാ ആഡ് ചെയ്തു, എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ മോഡിഫൈ മോഡിഫൈ ചെയ്തു.
മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ എന്തൊക്കെ എന്തൊക്കെ മോഡിഫിക്കേഷനാണ് ചെയ്തേ?
മെയിൻലി അഞ്ച് tyres and alloy wheels change ചെയ്തു.
ഓക്കെ,
ആൻഡ് ഫ്രണ്ടിലെ ഗ്രില്ല്, ഹെഡ് ലൈറ്റ്സ്, എല്ലാ ലൈറ്റും, മേലത്തെ light and extra lights, three sixty camera, P P F, full full P P F coating ആണ് ഇത്.
ആ okay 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 ഓക്കെ. ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രൈസ് ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? അലോയ് വീൽസിൻ്റെയും ടയേഴ്സിൻ്റെയും.
ടയേഴ്സിൻ്റെ അറൗണ്ട് നയൻറ്റീൻ തൗസൻഡ് റുപ്പീസായി ടയേഴ്സ് മാത്രം.
Okay
And plus alloy wheels one lakh forty thousand above ആയി അത്. പിന്നെ ഈ ഗ്രില്ല് കാര്യങ്ങൾ around eighteen thousand twenty thousand rupees and headlight twenty five thirty thousand rupees. ഇത് ഈ upper lights around twelve twelve thousand rupees, പ്രോമാൻ്റെ lights ആണ്.
okay
So twelve thousand rupees and this around around eight thousand or something.
okay
And P P F നമ്മൾ ചെയ്തത് നയൻറ്റി തൗസൻഡ് എബോവ് ആണ്.
okay
full coating ആണ്, ഫൈവ് ഇയേഴ്സ് വാറണ്ടിയിൽ പി പി എഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ആ സിസ്റ്റത്തിന് തന്നെയായി അറൗണ്ട് ഫോർട്ടി തൗസൻഡ്. പിന്നെ ക്യാമറ എക്സ്ട്രയാണ്, അതൊരു thirty twenty five thirty thousand ആയിട്ടുണ്ട്.
okay. സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ
സ്പീക്കേഴ്സും ചെയ്തിട്ടുണ്ട്, ജയലിൻ്റെ സ്പീക്കേഴ്സ് ചെയ്ത്, ജയൽ ഓഡിയോ ചെയ്തത്. സോ അതും ആയിട്ടുണ്ട് ഫോർട്ടി തൗസൻഡ് റുപ്പീസ് സ്പീക്കേഴ്സിന്.
ഓക്കെ, അപ്പം ന്യായമായിട്ടുള്ളൊരു എമൗണ്ട് മോഡിഫിക്കേഷൻ തന്നെ ആയിട്ടുണ്ട്.
Around around four five five lakhs, ആ ഫൈവ് ലാക്സിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട് നമ്മൾ.
five ലാക്സിനുള്ളിൽ ചെയ്തിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്.
പിന്നെ ഈ മോഡിഫിക്കേഷനിൽ ഞാൻ ബാക്കിലെ ഈ ബ്രേക്ക് ലൈറ്റ്സ് കംപ്ലീറ്റ് ചേഞ്ച് ആക്കി. ഇവിടെ ഈ റിഫ്ലക്ടർ ലാമ്പ് ഇതൊന്നും ലൈറ്റായിട്ടല്ല വരുന്നത്, ജസ്റ്റ് റിഫ്ലക്ടർ ലാമ്പായിരുന്നു. അത് ഞാൻ ലൈറ്റാക്കി ആഡ് ചെയ്തു. സോ ഇൻഡിക്കേറ്റർ വർക്കാവുമ്പോൾ ഇങ്ങനെ വർക്കാവുന്നത്.
പെർഫോമൻസും കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് ഓഫ് റോഡിലും അതുപോലെ തന്നെ ഓൺ റോഡും?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിത് ഫോർ ഇൻറ്റു ടു ആണ്. So off road proper off road വെഹിക്കിളല്ല, പക്ഷേ നോർമലായിട്ട് നോർമൽ യൂസിന് നമുക്ക് ചെയ്യാം. ഞാൻ ഒരു ഓഫ് റോഡ് നമ്മുടെ നാട്ടിൽ, ഞാൻ വയനാട് ബേസ്ഡാണ്. സോ നമ്മുടെ നാട്ടിലെ റോഡുകളും നാട്ടിലെ വയലും മലകളൊക്കെ ചെറുതായിട്ടൊക്കെ കയറുന്നുണ്ട്, വലിയ വിഷയങ്ങളൊന്നുമില്ല. പെർഫോമൻസ് വൈസ് ആണെങ്കിൽ അടിപൊളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് സി സിൻ്റെ പവറല്ല ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്, ബെറ്ററാണ് ആ ഒരു ഇത് നോക്കുമ്പോൾ. നോർമലായിട്ടൊരു ഫോർ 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 ഇൻറ്റു ടു വെച്ച് കാറ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ താറ് അതിനെക്കാട്ടും പെർഫോമൻസ് കൂടുതലാണ് എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഫീൽ വരുമ്പോൾ.
ബെറ്റർ പെർഫോമൻസ് ഉണ്ട്.
അങ്ങനെ നമുക്ക് നമ്മൾ സ്വിഫ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, നോർമൽ വാഗണറൊക്കെ ആ ഒരു റേഞ്ച് വരുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് പെർഫോമൻസ് വൈസ് അതാണ് ബെറ്റർ.
അതായത് വണ്ടിയുടെ ലുക്കിനനുസരിച്ചിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്.
ലുക്കിനനുസരിച്ച് പെർഫോമൻസ് ഉണ്ട്.
ഓക്കെ, ഓഫ് റോഡിൽ എത്രത്തോളം ഒരു ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്?
ഓഫ് റോഡിൽ ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോർ ഇൻറ്റു ടു ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ടോർക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ സെക്കൻഡ് ഗിയറിൽ അത്യാവശ്യം പവറിൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഹിൽ ഹില്ലൊക്കെ നമുക്ക് കയറാൻ പറ്റും. പിന്നെ ടയർ അത്യാവശ്യം വലുതായതുകൊണ്ട് അപ് സൈസ് ആയതുകൊണ്ട് അത് ഇച്ചിരി കൂടെ ഈസി ആയിരിക്കും.
ഇതിപ്പോൾ ഇട്ടിരിക്കുന്ന ടയർ ഏതാ?
ഇത് അൾട്രാ മാക്സിസിൻ്റെ അൾട്ടേറൻ ടയറാണ്. സോ അത് ഓഫ് റോഡ് ഓൺ റോഡ് ടയറാണ്, നമുക്ക് രണ്ട് യൂസിന് ചെയ്യാം. സോ ഓഫ് റോഡ് വലിയ വിഷയങ്ങൾ വരാറില്ല.
ഓക്കെ, വിഡ്ത്ത് എത്രത്തോളം വരുന്നുണ്ട്?
വിഡ്ത്ത് ടു ഫിഫ്റ്റി ഫൈവിൻ്റെ ആണ്, two fifty five eighteen inch, normal two thirty five ആയിരിക്കും വരുന്നത്. സോ ട്വൻറ്റി എം എമ്മോളം സൈസ് എക്സ്ട്രാ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് വണ്ടി എടുത്ത സമയത്ത് അലോയ്സ് തന്നെയായിരുന്നോ അതോ?
അല്ലല്ല, അത് ഡ്രം ടയറായിരുന്നു. സോ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ ടയറായിരുന്നു. സോ നമ്മൾ എയ്റ്റീനിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് അത് ചെയ്ത് മാറ്റി വലിപ്പം കൂട്ടി ചെയ്ത്.
അപ്പോൾ അതിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും എന്താണ് മെയിനായിട്ട് ഡിഫറൻസ് തോന്നിയത്?
ഡിഫറൻസ് റോഡ് റോളിങ് കുറച്ച് കൂടുതലുണ്ട്, ഇച്ചിരി ജമ്പിങ് കൂടുതലായിരിക്കും. പിന്നെ ഇങ്ങനത്തെ അൾട്ടേറൻ ടയർ ആയതുകൊണ്ട് ഓഫ് റോഡ് ടയർ പോലെയാണല്ലോ യൂസ് ചെയ്യാം. സോ ഇച്ചിരി ജമ്പിങ് ഒക്കെ ഉണ്ട്, അത്ര സ്മൂത്ത് ആയിരിക്കില്ല നോർമൽ റോഡ്സിലും. പക്ഷേ നമ്മൾ അങ്ങനത്തെ ഒരു വൈബിലായതുകൊണ്ട് it's fine, നമ്മൾ എൻജോയ് ചെയ്യുന്നു.
അതെ, ഓക്കെ. അതായത് ഓഫ് റോഡിലും കൂടെ കുറച്ച് ബെറ്റർ പെർഫോമൻസ് വേണം എന്നുള്ള രീതിയിൽ.
ആ ബെറ്റർ ഫീ അതുകൊണ്ട്
ഓക്കെ, ഇപ്പോൾ ഹൈവേയിൽ പോകുന്ന സമയത്ത് ഏതായിരിക്കും ഒരു ബെസ്റ്റ് ക്രൂയിസിങ് സ്പീഡായിട്ട് തോന്നുന്നത്? സ്മൂത്തായിട്ട് one twenty കുഴപ്പമില്ല ഈ ഈ ഒരു ടയറിൽ.
one twenty hundred to one twenty ഒക്കെ ഈസി. ആ ഈ ടയറിൽ വൺ ട്വൻറ്റി സൂപ്പറാണ്. വൺ ട്വൻറ്റി എബോവ് പോകുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ റോഡ് റോളിങ് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഷെയ്ക്കിങ് തോന്നും, ഒരു കോൺഫിഡൻസ് ചെറുതായിട്ട് ലോ തോന്നും. പക്ഷേ വൺ ട്വൻറ്റി വരെ it's fine. ഞാനിപ്പോൾ ബാംഗ്ലൂർ ഹൈവേ, മൈസൂർ ഹൈവേയിലൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ സോ it's fine. ഒരു വൺ ട്വൻറ്റി കിലോമീറ്ററൊക്കെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം.
ടോപ്പ് സ്പീഡ് ഏതായിരിക്കും?
നമ്മൾ വൺ ഫോർട്ടി വൺ ഫിഫ്റ്റീൻ്റെ അടുത്ത് വരെ പോയിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്ത്
ആ സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ ഇച്ചിരി കുറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിലൊരു ഷെയ്ക്കിങ് വരുന്ന പോലെയോ ഒരു തോന്നൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് തോന്നും. പിന്നെ ഇത്രയും വലിയ ടയറാകുമ്പോൾ നമുക്ക് വളച്ചെടുക്കാനും പിന്നെ അങ്ങനത്തെ ബോഡി വണ്ടി അങ്ങനത്തെ ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വളച്ച് കയറുവാനൊക്കെ ഇച്ചിരി കൂടെ റിസ്ക് തോന്നും ചില സമയത്ത്. But it's fine.
Body rolling നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എബവ് വൺ ട്വൻറ്റി ഒക്കെ?
ആ വൺ ട്വൻറ്റി വൺ ഫോർട്ടി ഒക്കെ കയറുമ്പോഴത്തേക്കും നല്ലോണം ഫീൽ ആവും, ഒരു നല്ല ഷെയ്ക്കിങ് വരും.
വൺ ട്വൻറ്റി വരെ.
വൺ ട്വൻറ്റി ഒക്കെ ഈസിയാണ്, സ്റ്റേബിളായിട്ട് നല്ല വൃത്തിക്ക് പോകാം.
ഇതിൻ്റെ അകത്ത് കംഫർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഡ്രൈവറിൻ്റെയും അതുപോലെ കൂടെ ട്രാവൽ ചെയ്യുന്ന പാസഞ്ചേഴ്സിൻ്റെയും കംഫർട്ട് എങ്ങനെയാണ്?
സോ ആക്ച്വലി ഇതൊരു ഫോർ സീറ്റർ വെഹിക്കിളാണ്. അപ്പം നാല് പേർക്ക് വളരെ ഈസി ആയിട്ടും കംഫർട്ടായിട്ടും എത്ര ലോങ് വേണമെങ്കിലും പോകുന്നതിനൊരു വിഷയമില്ല. പക്ഷേ പ്ലസ് ഒരാളും കൂടെ ആഡായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സീറ്റ് ടൈറ്റ് ആവും. പിന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഒരു നാല് പേർക്ക് ഈസി ആയിട്ട്, നോർമൽ സൈസുള്ള ആൾക്കാർക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാം.
ട്രാവൽ ചെയ്യാം.
ബാക്കിനാണ്, ഫ്രണ്ടിൽ ടു സീറ്റ്സ് വളരെ കംഫർട്ടബിളാണ്. ബാക്കിൽ കുറച്ചും കൂടെ കൺജസ്റ്റഡ് ആണ്, ലെഗ് സ്പേസ് കുറച്ച് കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. പക്ഷേ നാല് പേർക്ക് ഈസിയാണ്, ഈസി ഫൈനാണ്. പക്ഷെ ബാക്കിലേക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് നമ്മൾ ഫസ്റ്റ് പറയുന്നത്. ഇച്ചിരി ഫാറ്റായിട്ടുള്ള ഒരാൾക്ക് ഉണ്ടെങ്കിൽ ഈ ഫ്രണ്ടിൽ സീറ്റ് നമ്മൾ ബെൻഡ് ചെയ്തിട്ടാണ് കയറുക. സോ ആ ഒരു ഗ്യാപ്പ് ഇച്ചിരി ഒരു പ്രശ്നമാണ്.
ഓക്കെ,
കുറച്ച് തിന്നായിട്ടുള്ള ആൾക്കാരാണ് ഈസിയാണ്, നമുക്കങ്ങനെ നമ്മളെ പോലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈസി ആയിട്ട് ഉള്ളിൽ കയറി പോകാം. ഇച്ചിരി ഫാറ്റായിട്ടുള്ള ആൾക്കാർക്ക് ഇച്ചിരി ടഫായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
അതെ, പക്ഷേ ഫോർ സീറ്ററായിട്ട് ഫോർ സീറ്റേഴ്സ് നല്ല കംഫർട്ടബിളാണ്, നാല് പേർക്ക് വളരെ ഈസി ആയിട്ട് പോയിരിക്കും.
ഇപ്പോൾ ഗട്ടറൊക്കെ പോകുന്ന സമയത്ത് നമുക്കിതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ എത്രത്തോളം,
ഗട്ടർ വരുമ്പം തുള്ളൽ കൂടുതലുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ കമ്പയർ ടു നോർമൽ ഒരു two two into four wheel car വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തുള്ളൽ കൂടുതൽ തന്നെയാണ്. ഈ ഒന്നാമത്തെ കാര്യം ടയർ അപ് സൈസും ടയർ വ്യത്യാസമൊക്കെ ഉള്ളത് കൊണ്ട്. അല്ലാതെ കമ്പയർ ചെയ്യുമ്പം വലിയ വിഷയമില്ല, ഓക്കെ ഓക്കെ, അത്ര വളരെ സ്മൂത്തല്ല.
അതായത് ഒരു
ചെറിയ കട്ടറൊക്കെ നമുക്ക് ഫീൽ ആവും, കട്ടറൊക്കെ ചാടിയെന്ന് നമുക്ക് എന്തായാലും മനസ്സിലാവും, ആ ഒരു മനസ്സിലാവും. ചെറിയ കട്ടർ ഇതിപ്പോൾ നോർമൽ റോഡിൽ കൂടെ ആണെങ്കിലും ചെറിയ നോർമൽ ഹമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവും. ആ ഒരു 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 ചാട്ടമൊക്കെ ഉണ്ടാവും വണ്ടിക്ക്, ഒരു ഇളക്കമൊക്കെ. ആ സസ്പെൻഷൻ നല്ല അങ്ങനെയാണ് അതിൻ്റെ വെച്ചേക്കുന്നത്. ആ ഒരു ഓഫ് റോഡ് ഫീലിലേക്ക് ഞാൻ ടു ഇൻറ്റു ഫോർ ആണെങ്കിലും ഓഫ് റോഡ് വൈബിൽ തന്നെയാണ് അവർ വെച്ചേക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ സീറ്റിലിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നിവർന്നാണോ ഇരിക്കാൻ പറ്റുന്നത്, അതോ കാറിൻ്റെ പോലെയുള്ള ഒരു രീതിക്കാണോ, എങ്ങനെയാണ്?
അത്യാവശ്യം കംഫർട്ടബിളായിട്ട് സ്ട്രൈറ്റായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അങ്ങനെ ഭയങ്കരമായിട്ട് ചാരി ഇരിക്കാൻ പറ്റില്ല, അത്ര ലിമിറ്റ് ഉണ്ട് നമുക്ക് ബേക്കിലേക്ക് ഇതാക്കുന്നതിനുള്ള. പക്ഷേ സീറ്റ് നോർമൽ കംഫർട്ടബിളായിട്ട് ഒരു ഒരു ലെവലിൽ, ഒരു അറൗണ്ട് എത്ര പറയും തേർട്ടി ഫോർട്ടി ഡിഗ്രി ആ ഒരു ലെവലിൽ നമുക്കിങ്ങനെ ബെൻഡായിട്ട് ഇരിക്കാൻ പറ്റും. ഫൈനാണ്, ബെറ്ററാണ്. പക്ഷേ ഹൈറ്റ് വൈസ് ഒരു ആ സിക്സ് ഫീറ്റുള്ള ആൾക്കാർക്കൊക്കെ, ഞാൻ സിക്സ് ഫീറ്റാണ്, സുഖമായിട്ട് വലിയ വിഷയങ്ങളില്ല.
ഈ ഒരു വണ്ടിയുടെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി എത്രയാണ്?
Forty five litres,
okay, ഈ ഇങ്ങനത്തെ ഒരു വണ്ടിയുടെ മൈലേജ് ചോദിക്കുന്നതിൽ അർത്ഥമില്ലെന്നറിയാം, എങ്കിലും ഒരു ഫുൾ ടാങ്ക് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റും?
four twenty to four fifty kilometres നമുക്ക് ഈസി ആയിട്ട് റൗണ്ടിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ലോങ് ഡ്രൈവ് ആകുമ്പോൾ എബോവ് വരാറുണ്ട്, നമ്മളെ സ്പീഡ് പോലെ, സ്പീഡിങ് പോലെ. പിന്നെ ട്രാഫിക്, ബാംഗ്ലൂർ സിറ്റി ട്രാഫിക് അറിയാമല്ലോ. സോ ടെൻ കിലോമീറ്റേഴ്സ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ടെൻ കിലോമീറ്റേഴ്സ് ടെൻ കിലോ ആ യൂഷ്വൽ ഡ്രൈവിൽ എങ്ങനെയാണ് ടെൻ കിലോമീറ്റേഴ്സ് എപ്പോഴും കിട്ടുന്നുണ്ട്.
യൂഷ്വൽ റൈഡിൽ സർവീസ് അതുപോലെ മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ്?
സോ ഇപ്പോൾ ഇത് അറൗണ്ട് സെവൻറ്റീൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് റണ്ണായി. ഞാനിപ്പോൾ കഴിഞ്ഞ എയ്റ്റ് മന്ത്സിനുള്ളിൽ സെവൻറ്റീൻ തൗസൻഡ്സ് ആയി. സോ ഫസ്റ്റ് സർവീസ് തൗസൻഡിൽ അവർ ജസ്റ്റ് ചെക്കപ്പ് ആയിരുന്നു. അപ്പോൾ അത് ഫ്രീ കോസ്റ്റാണ്. ജസ്റ്റ് സർവീസ് ഇപ്പോൾ അവർ ജസ്റ്റ് ഫുൾ പാർട്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും, ഓയിൽ ചേഞ്ച് ഒന്നുമില്ല. പക്ഷേ അടുത്തത് ടെൻ തൗസൻഡിലാണ്, അത് അറൗണ്ട് സെവൻ തൗസൻഡ് റുപ്പീസായി. അതിൽ ഓയിൽ ചേഞ്ച് ഉണ്ട്, ഓയിൽ ഫിൽറ്റേഴ്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ മെയിനായിട്ട് ചേഞ്ചസ് വന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ട്വൻറ്റി തൗസൻഡിൻ്റെ ചേഞ്ചസ് വരുമ്പോൾ ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ വരും. സോ കോസ്റ്റ് ഇച്ചിരി കൂടെ ഹൈ ആവാൻ ചാൻസ് ഉണ്ട്. സോ ആ
അപ്പോൾ സർവീസ് ഇൻ്റർവെൽസ് എന്ന് പറയുന്നത് every ten thousand.
ten thousand.
Okay.
ഇപ്പോൾ ട്വൻറ്റി തൗസൻഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന മോർ ദാൻ ടെൻ കെ ആകുന്നതാണ്. ഇപ്പം ബ്രേക്ക് പാഡുകളൊക്കെ മാറ്റാനായിട്ടുണ്ടാവണം. അറൗണ്ട് ട്വൻറ്റി തൗസൻഡ് ആയല്ലോ, ചെക്ക് ചെയ്യണം. അപ്പോൾ ആവാൻ ട്വൻറ്റി ടെൻ തൗസൻഡ് എബോവ് ആവും സെക്കൻഡ് സർവീസ് ആകുമ്പോൾ.
ഇനി ചോദിക്കാനുള്ളത് ഇതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ്, അതുപോലെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇമ്പ്രൂവ്മെൻറ്റ്സിൻ്റെ കാര്യം പറയാം. എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണം തോന്നി, അല്ലെങ്കിൽ എന്തെങ്കിലും ഡീമെറിറ്റ്സ് പറയാനുണ്ടോ?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ ബേക്കിലേക്ക് കയറുന്ന കോ പാസഞ്ചേഴ്സിൻ്റെ കംഫർട്ടബിളിനെ കുറിച്ച് പറയാം. സോ അവർക്ക് എൻട്രി ചെയ്യാനുള്ളത് തന്നെ ഫ്രണ്ടിലെ സീറ്റ് ബെൻഡ് ചെയ്ത് ആ ഗ്യാപ്പിൽ കൂടെ കയറണം. ഫസ്റ്റ് ഞാൻ ആദ്യം മെൻഷൻ ചെയ്ത പോലെ ചെറിയ തടിയുള്ള ഒരാളാണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ് ബേക്കിലേക്ക് കയറാൻ. അതുപോലെ രണ്ട് പേരിൽ രണ്ട് പേരിൽ കൂടുതൽ ബേക്കിൽ ആർക്കും അത്ര കംഫർട്ടബിളായി ഇരിക്കാൻ പറ്റില്ല. ഒരു ഒരു മിനിമം ഡിസ്റ്റൻസിലേക്ക് അല്ലാതെ ഒരു ലോങ് ഡ്രൈവിലേക്കൊന്നും ഒരിക്കലും നാല് പേരിൽ കൂടുതൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അതൊരു മെയിൻ ഡ്രോബാക്ക് തന്നെയാണ്. കയറാനും ഇറങ്ങാനും ഒരേപോലെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണത്. ബാക്ക് ബാക്ക് സീറ്റിലെ ആ ഒരു ലെഗ് സ്പേസും പിന്നെ കംഫർട്ടബിളായിട്ട് ഇരിക്കാനുള്ളൊരു ഇതും. ഞാനിപ്പോൾ ലെഗ് ഞാനൊരു റൈറ്റിലും ലെഫ്റ്റ് സൈഡിലും ഹാൻഡ് റെസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി കൂടെ കംഫർട്ടബിളാണ്. അതല്ലെങ്കിൽ നോർമൽ വണ്ടിയാണെങ്കിൽ അവിടെ ടയറിൻ്റെ ആ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്, ഒരു ഹമ്പ് പോലെ. സോ അതിൻ്റേതായൊരു കൺജഷൻ വരുന്നുണ്ട് ടൈറ്റായിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ട് ഹാൻഡ് റെസ്റ്റ് ആഡ് ചെയ്തു. സോ അപ്പോൾ നമുക്ക് അത്യാവശ്യം ഹാൻഡ് റെസ്റ്റൊക്കെ വെച്ച് നാല് പേർക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാം. അതല്ലാതെ ഡ്രോബാക്ക് പറയുമ്പോൾ ജെർക്കിങ്, വണ്ടി റോഡ് റോളിങ് ഒരു വൺ ട്വൻറ്റി സ്പീഡ് വരെ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഒരു ഒന്നും പേടിക്കാതെ നമുക്ക് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യാം. അതിൽ എബോ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ജെർക്കിങ് വരും, സ്റ്റിയറിംഗ് ഷെയ്ക്ക് വരും, കർവിലൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് ഒരു ടെൻഷൻ വരും. പിന്നെ ഈ സൈസ് വെഹിക്കിൾ ആയതുകൊണ്ട് നമുക്കതിന് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതൊരു ജീപ്പ് വെഹിക്കിൾ ആയതുകൊണ്ട് അങ്ങനത്തെ ടൈപ്പ് ആയതുകൊണ്ട് അത്ര സ്പീഡിങ് പറ്റില്ല.
അതിന് വേണ്ടിയിട്ട് തന്നെ ബിൽറ്റ് ചെയ്തിരിക്കുന്ന ഒരു
എന്നാലും പറയുമ്പം വൺ ഫോർട്ടിയൊക്കെ നോർമൽ കോമൺ സ്പീഡാണ്. അപ്പോൾ അതിൽ ഇച്ചിരി നമുക്ക് കംഫർട്ടബിൾ കുറവാണ്. One twenty it's fine, ആ കംഫർട്ടബിളാണ്,
comfortable. അപ്പോൾ എനിക്ക് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ഓഫ് റോഡിലും ഓൺ റോഡിലും ഒരു ബാലൻസ്ഡ് ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന
ബാലൻസ്ഡ് ആയിട്ട്. അതെ അതെ തീർച്ചയായും. അപ്പം നോർമൽ നമ്മുടെ നാട് നാടൻ നാടൻ വഴികളിലൂടെ യാത്ര ചെയ്ത് സിമ്പിളായിട്ട് പോവാം.
സിമ്പിളായിട്ട് പോവാം.
ഹൈവേയിൽ ക്രൂയിസ് ചെയ്ത് പോകാനോ അല്ലെങ്കിൽ അതിൽ നോർമൽ കമ്പയർ ചെയ്യുന്ന വേറൊരു കാറായിട്ട് കമ്പയർ ചെയ്യുമ്പോഴോ ആ ഒരു കംഫർട്ടബിളോ ഫീലോ കിട്ടില്ല. പക്ഷേ ജീപ്പ് എന്ന രീതിയിൽ അങ്ങനെ നോക്കുമ്പോൾ ബെസ്റ്റ്, ആ സാറ്റിസ്ഫൈഡ് ആണ്, വളരെ ബെസ്റ്റാണ്.
അങ്ങനെ നോക്കുമ്പം സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ് എന്തൊക്കെയാണ് പറയാൻ പറ്റും?
Plus points first of all ഇതിൻ്റെ ലുക്ക് തന്നെയാണ് ഇതിൻ്റെ പ്ലസ് പോയിൻറ്റ്സ്. അതിൻ്റെ ഒരു മാസ് ലുക്ക്, എന്താ പറയുക, ഒരു ആന റോട്ടിലേക്ക് ഇറങ്ങിയ പോലെ എന്ന് പറയുന്ന പോലെ ആ ഒരു ഫീലാണ്, രാജകീയ ഫീൽ. നോർമലായിട്ട് നമ്മളൊരു കാറും കൊണ്ട് റോട്ടിൽ പോകുമ്പോൾ ആ റോ ആ റോ റോട്ടിൽ ഇഷ്ടംപോലെ കാറുകളുണ്ടാവും, ആൾക്കാരങ്ങനെ നോട്ട് ചെയ്യില്ല. പക്ഷെ ഇതുകൊണ്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു പത്ത് പേര് നമ്മളെ നോക്കി ആ എന്നൊരു നോട്ടം, അതൊരു ഒരു ഫീൽ തന്നെയാണ് ഓട്ടോമാറ്റിക്കലി.
അതെ അതെ, നമുക്കൊരു മനസ്സംതൃപ്തിയുണ്ട്.
അങ്ങനെ നമുക്കൊരു സന്തോഷം.
ഡ്രൈവർക്ക് വളരെയധികം കംഫർട്ടബിളാണ് ഓടിക്കാൻ. ഞാൻ പറഞ്ഞ പോലെ വൺ ട്വൻറ്റി ആയപ്പോൾ പ്രശ്നമാണ്, പക്ഷേ ഓടിക്കുമ്പോൾ വളരെ കംഫർട്ടബിളായിട്ട് ഓടിക്കാം. ഫ്രണ്ട് സീറ്റിംഗ് ഒക്കെ വളരെ വളരെ സ്മൂത്താണ്. സീറ്റിങ്ങും സ്റ്റിയറിംഗും ഒക്കെ വളരെ സുഖമാണ്. ജീപ്പ് വൈസ് കമ്പയർ ചെയ്യുമ്പോൾ, കമ്പയർ ടു എനി കാർ നമുക്കതൊരു റിസ്ക്കാണ്. അതല്ല ജീപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ the best. ഗിയറിൻ്റെ കാര്യങ്ങളാണെങ്കിലും സ്റ്റിയറിംഗ് ആണെങ്കിലും അതൊക്കെ സ്മൂത്ത് തന്നെയാണ് ജീപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ്ങിൽ ഈ വണ്ടി വർത്താണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും വണ്ടി വെർത്താണ്.
തീർച്ചയായും. പുതിയൊരു പുതിയൊരു ഒരാളിതിപ്പോൾ ഥാറ് പ്രിഫർ ചെയ്യുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഇനി വണ്ടി ഥാർ നോക്കുന്ന ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യുമോ?
അത് അവരുടെ ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ യൂസ് പോലെ ഞാൻ പറയാം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫാമിലി പീപ്പിളാണ്, ഫാമിലി വെഹിക്കിളാണ് വേണ്ടതെങ്കിൽ അവർ നേരെ റോക്സിലേക്ക് പോകണമെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഫോർ ഫോർ ഡോഴ്സ് വരുന്നുണ്ട്, ബാക്കിൽ സീറ്റിംഗ് വളരെ കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ട്. ഫാമിലിക്ക് അതാണ് വെഹിക്കിൾ. ഇതൊരു നമ്മളെ പോലെ യൂത്ത് യങ്സ്റ്റേഴ്സിനും അല്ലെങ്കിൽ ചെറിയൊരു ഫാമിലിക്കും കൂടുതലായിട്ടും ഫോ ടു ടു ഡോറ് യൂസ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ റോക്സ് ആണ് ഞാൻ പറയുക. ഒരു ഫാമിലി വെഹിക്കിളായിട്ട് റോക്സ് ആയിരിക്കും. താറ് വേണം, ഫാമിലി വെഹിക്കിൾ ആകുമ്പോൾ റോക്സ് ആണ്. അതല്ല താറ് വേണം, റോട്ടിൽ കൂടെ നോർമലായിട്ടൊരു ചെത്തി നടക്കാൻ പറ്റുമ്പം ഇതാണ് ഇതാണ് ബെസ്റ്റ്.
ഇതാണ് ഓക്കെ,
പ്രസൻ റോഡ് പ്രസൻസിൽ ഇതാണ് എനിക്ക് ഫീൽ കൂടുതൽ കമ്പയർ ടു റോക്സ്. എന്നുവെച്ചാൽ ഷോർട്ടാണ്, ബൾക്കിയാണ്. മറ്റേത് ഇച്ചിരി കൂടെ നീളം കൂടി ലോങ് ആക്കി ഒരു ഫാമിലി വെഹിക്കിളാക്കി.
ലോങ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഓഫ് റോഡിൽ എത്രത്തോളം നിങ്ങൾ ഹാപ്പിയാണ്?
ഓഫ് റോഡിൽ എന്താ പറയുക, ഞാനൊരു ട്രയൽ അടിച്ചു. ഞാൻ എൻ്റെ വയനാട് ബേസ്ഡാണ് ഇപ്പം. സോ അവിടെ നമ്മുടെ ഒരു മൺതിണ്ടയിൽ കൂടെ ഞങ്ങൾ കയറ്റിയപ്പം അത്യാവശ്യം ഈ ഒരു ഹൈറ്റിൽ നമുക്കൊരു മിനിമം ഹൈറ്റിൽ നമുക്ക് കയറാം, കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അടിയിൽ റേഡിയേറ്ററിൻ്റെ ഗാർഡിൻ്റെ അടിയിൽ വരുന്ന കവറിങ് ഗാർഡൊക്കെ അത് അവർ ഫൈബറാണ് പ്രൊവൈഡ് ചെയ്തത്, മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്തത് ഫൈബറാണ്. സോ ഓട്ടോമാറ്റിക്കലി അവിടെ കല്ലോ അല്ലെങ്കിൽ കുറ്റിയോ ഉണ്ടെങ്കിൽ അത് പോയി കൊണ്ടുപോയി ഇടിക്കാനും റേഡിയേറ്ററിന് കംപ്ലൈൻറ്റ് വരാനും ചാൻസ് കൂടുതലാണ്, ഡാമേജ് വരാൻ വളരെ ചാൻസ്. എനിക്ക് ഞാൻ ഫേസ് ചെയ്ത ഇഷ്യൂ ആണ്. സോ അത് ആ ഗാർഡൊക്കെ അവർക്ക് മെറ്റൽ പീസ് കൊടുത്തിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ സെറ്റായത് തന്നെ. സേഫ്റ്റി വളരെ അങ്ങനെ, അല്ലെങ്കിൽ ഒരു എക്സ്പെൻസാണ്. റേഡിയേറ്റർ ചേഞ്ച് ചെയ്യണം, ആ ഗാർഡ് ചേഞ്ച് ചെയ്യണം, ഒരു അൺവാണ്ടഡ് എക്സ്പെൻസ് ആണ് അത് ശരിക്കും പറയുമ്പോൾ.
ഇതിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കോൺഫിഡൻ്റ് ആണോ? എങ്ങനെയാണ് ബ്രേക്ക് ബൈറ്റൊക്കെ ഷാർപ്പായിട്ടാണോ?
ബ്രേ ബ്രേക്ക് രണ്ടെണ്ണം ഫ്രണ്ട് ടയർ ഡിസ്ക്കാണ് വരുന്നത്, ബാക്ക് ഡ്രമ്മാണ് വരുന്നത്. സോ ബ്രേക്കിംഗ് കംഫർട്ടബിൾ ആണ്, ഓക്കെ ആണ്. ഞാൻ പറഞ്ഞത് വൺ ട്വൻറ്റി വൺ ട്വൻറ്റി ഒരു ലിമിറ്റാണ്, one twenty to one forty. So അതിന് എബോ പോകുമ്പോൾ നമുക്ക് ബ്രേക്കിങ്ങിലാണെങ്കിലും സ്റ്റിയറിംഗ് ബാലൻസിലാണെങ്കിലും അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. സോ വൺ ട്വൻറ്റി വരെ സേഫാണ്, കംഫർട്ടബിളായിട്ട് ഓടിക്കാം, ബ്രേക്കിംഗ് വിഷയമല്ല.
ഇൻറ്റീരിയറിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ ഇന്ത്യയിൽ നമ്മൾ ബേസ് ആയതുകൊണ്ട് നമുക്ക് സ്പീക്കറോ അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റമോ ഒന്നും ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ എൽ ഇ ഡി സ്ക്രീൻ വെച്ചു. ടെൻ, ഇത് നോർമലി സിക്സ് ഇഞ്ചിനാണ് വരുന്നത്, നമ്മൾ ടെൻ ഇഞ്ചിൻ്റെ സ്ക്രീൻ വെച്ചു. ആൻഡ് സ്പീക്കേഴ്സ് എക്സ്ട്രാ കയറ്റി, ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് ജെ എല്ലിൻ്റെ സ്പീക്കേഴ്സ് കയറ്റി. ആൻഡ് ഹാൻഡ് റെസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഈ കംഫർട്ടിന് വേണ്ടിയിട്ട് ഹാൻഡ് റെസ്റ്റൊക്കെ വെച്ചു, ബാക്കിലും ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
എ സിയുടെ ഒരു വർക്കിംഗ് എങ്ങനെയാണ്, പവർഫുൾ ആണോ?
എ സി സൂപ്പറാണ്. എ സിയാണ് ബെസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഫ്രണ്ടിലേ വരുന്നുള്ളൂ, ഫ്രണ്ടിലാണ് നാല് വിൻഡ് എയർ വിൻഡ് വരുന്നത്. പക്ഷേ ഇത് നാലെണ്ണം മതി നമുക്ക് ബാക്കിലെ പാസഞ്ചേഴ്സിനും വളരെയധികം കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ ഇത് മതി. നല്ല നല്ല എ സി വർക്കിംഗ് കണ്ടീഷൻ അടിപൊളിയാണ്. ആൻഡ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഫീൽഡിൽ ഈ ഈ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വളരെയധികം നമ്മളെ അട്രാക്റ്റീവ് ചെയ്യുന്ന ഒരു ഓഫ് റോഡ് വെഹിക്കിൾ അല്ലെങ്കിൽ ഒരു മാനുവൽ ഫീലിലേക്ക് എത്തിക്കുന്നതാണ് ഇതിൻ്റെ ഈ ഇൻറ്റീരിയർ ഫീൽസ്. ഈ സ്വിച്ചസ് അതൊരു പുഷ് ആൻഡ് ബട്ട് ടൈപ്പ് കാര്യങ്ങളാണ്. നോർമൽ വെഹിക്കിളോട് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെയല്ല. പക്ഷേ ഇത് ഈ ഒരു ഈ ടൈപ്പ് കണ്ടോ ആക്ഷൻ, ഈ ഒരു നമുക്കൊരു മാനുവൽ ഫീൽ തരും. അതൊരു വല്ല വല്ലാത്തൊരു ഫീലാണ് അങ്ങനെ ആലോചിക്കുമ്പോൾ. ബൂട്ട് സ്പേസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ്. ബൂട്ട് സ്പേസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു രണ്ട് പേർക്കുള്ള ബാഗ് വെക്കാം, travel trolley bag, small bags നമുക്ക് വെക്കാം. അതിൽ കൂടുതൽ നമുക്ക് ബാക്കിലേക്കുള്ള സ്പേസ് ഇല്ല. അതൊരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ കംഫർട്ടബിൾ, ആകെ നാല് പേരെ പോകുന്നുള്ളൂ. സോ അതിന് വേണ്ടുള്ള ഡ്ര അത്യാവശ്യം ഡ്രസ്സെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാക്കാനുള്ള, പക്ഷേ ഇനി അറിയില്ല എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ അത് വേണ്ടിയിരുന്നു, ഇച്ചിരി കൂടെ ബൂട്ട് സ്പേസ് വേണ്ടിയിരുന്നു. ഒരു ഗ്യാപ്പ് ടൈറ്റാണ് ശരിക്കും പറയുമ്പോൾ. രണ്ട് ബാഗ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വെക്കാനില്ല. ഒരു ലാപ്ടോപ്പ് ബാഗ് ഒരു ഡ്രസ് ബാഗും കൂടെ വെച്ച് കഴിഞ്ഞാൽ ടൈറ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഇതാണ് അതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് കയറി ഇതാ ഒരാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് അത്രയേ ഉള്ളൂ ബൂട്ട് സ്പേസ് എന്ന് പറയുമ്പോൾ.
അപ്പോൾ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെ പറ്റി എന്താണ് പറയാനായിട്ടുള്ളത്?
ബിൽഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ വൈസ് ആണെങ്കിൽ ഈ ഫൈബർ പാർട്സൊക്കെ വളരെയധികം ഒരു റഫ് ഫിനിഷിലാണ് അവർ ചെയ്തേക്കുന്നത്. ഒരിക്കലും സ്മൂത്ത് അല്ല, കമ്പയർ ജീപ്പാണ്, അപ്പോൾ ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി അടിപൊളിയാണ്. ഈ ഈ ഇൻറ്റീരിയർ പാർട്സ് ആണല്ലോ, ഈ ഫൈബറൊക്കെ വളരെയധികം സ്ട്രോങ്ങിലുണ്ട് ചെയ്തേക്കുന്നത്. ആൻഡ് സീറ്റിംഗ് ആണെങ്കിലും വളരെ സ്മൂത്താണ്, കംഫർട്ടബിളാണ്. നമുക്ക് വളരെ സീറ്റിംഗ് പൊസിഷൻ വളരെ നല്ല കംഫർട്ടബിൾ തരുന്ന ഒരു ഇതാണ്. ആൻഡ് ഔട്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ മെറ്റൽ മെറ്റൽ പാർട്സ് എല്ലാം വളരെ ബൾക്കി, വളരെ സ്ട്രോങ്ങിലാണ് ബിൽഡ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലെ ബമ്പർ ആണെങ്കിലും വളരെ അത് ഫൈബർ പാർട്സ് ആണ്, പക്ഷേ നമുക്ക് ആ ഫീലല്ല തോന്നുന്നത്, വളരെ സ്ട്രോങ് ആണ്. ബിൽഡ് ക്വാളിറ്റി വൈസ് നോക്കുമ്പോൾ ബെസ്റ്റ് എന്നേ പറയാനുള്ളൂ. എൻ്റെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ബെസ്റ്റാണ്. സോ ഒരു എക്സാമ്പിൾ പറയാം. റീസെൻ്റ്ലി എറ്റിയോസ് ലിവ നമ്മളെ വീട്ടിലെ വെഹിക്കിളാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളെ വെഹിക്കിലെ വണ്ടിയിലൊന്ന് തട്ടി. സോ അതിൻ്റെ നമ്മളെ ബം ഇതിലാണ് തട്ടിയത്, ബമ്പറിലാണ് തട്ടിയത്. പക്ഷേ അതിൻ്റെ ബാക്ക് സൈഡ് അതിൻ്റെ ഉള്ളിലേക്ക് പുഷായിപ്പോയി. നല്ല ഒരു പൊട്ടിയില്ല, പക്ഷേ ബെൻഡായിപ്പോയി. മെറ്റൽ പാർട്ട് അതിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് ബെൻഡായിപ്പോയി. സോ ബിൽഡ് ക്വാളിറ്റി വെച്ച് കഴിയുമ്പോൾ നമ്മളെ ഫൈബർ പാർട്ട് അവരുടെ ഇതിനേക്കാട്ടും മെറ്റൽ പാർട്ടിനെക്കാട്ടും സ്ട്രോങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ബമ്പറിനൊന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റില്ല, നോക്കാം, ഒന്നും പറ്റിയിട്ടില്ല. സ്ട്രോങ്,
അപ്പം ഓവറോൾ ബിൽഡ് ക്വാളിറ്റിയിൽ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
എന്തായിരുന്നാലും അർജുന് വലിയൊരു thanks ഉണ്ട്. All the best.
Thank you, thank you.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെയൊക്കെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിഡ് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.